ഹലോ, അസ്സലാമു അലൈക്കും. HSH Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഓഫർ അങ്ങനെ ഒന്നുമല്ല കേട്ടോ. ഇന്ന് പ്യുവർ ഐറ്റംസ്, പ്യുവർ മസ്ലിൻ, പ്ലെയിനിൽ പ്യുവർ മസ്ലിനാണ് കേട്ടോ. പ്യുവർ മസ്ലിൻ ആകുമ്പോൾ റേറ്റ് കൂടും, നമ്മൾ സൂക്ഷിച്ച് യൂസ് ചെയ്യുക. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ ഐറ്റംസൊക്കെ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 2180 ആണ്. ഷിപ്പിംഗ് ഫ്രീ ഷിപ്പിംഗ് ആട്ടോ. അപ്പോൾ ഞാൻ എങ്ങനെയാണെന്നുള്ളതൊക്കെ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ഫുൾ ലുക്ക് വരുന്നത് ഇതാ ഈ ഒരു ഐറ്റം ഇതുപോലെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഫുൾ ലുക്കാണ് ഈ ഇതുപോലെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ നെക്ക് ഇത് ഇതിൻ്റെ നെക്ക് ഭാഗത്ത് ഇതൊക്കെ ത്രെഡ് വർക്കാട്ടോ കൊടുത്തിട്ടുള്ളത്. നല്ല പ്യുവർ, നമ്മൾ പ്യുവർ മൊഡാല് മസ്ലിനൊക്കെ പോലത്തെ നല്ല അടിപൊളി മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ ത്രെഡ് വർക്ക് സീക്വൻസ് ഒക്കെ ഇങ്ങനെ നല്ല അടിപൊളിയായിട്ട് വർക്കായിട്ട് കൊടുത്തിട്ടുണ്ട്. വീനക്കാണ് ഇതാ ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള വർക്ക് വരുന്നത്. ഇതുപോലാണ് കേട്ടോ ഫുൾ വർക്കും നോക്കുക. പിന്നെ അടിയിൽ ഇതേപോലെ സ്കാലപ്പും വരുന്നുണ്ട്. ഒരു 3XL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതിൻ്റെ പാൻറ് വരുന്നത് സെയിം പ്ലെയിൻ മെറ്റീരിയൽ വരുന്ന തുണ ഇതാ ഇതുപോലെയാണ് കേട്ടോ. ഈ സെയിം പ്രിൻ്റ് തന്നെ ഇതാ, സെയിം പ്രിൻ്റ് അല്ല, സെയിം ത്രെഡ് വർക്ക് സ്കാലപ്പ് ഒക്കെ ത്രെഡ് വർക്ക് കേട്ടോ. അതാ പ്രിൻ്റ് ഒന്നല്ല. അപ്പം നല്ലൊരു സോഫ്റ്റുള്ള നല്ല സോഫ്റ്റുള്ള ഷോളാട്ടോ. അപ്പം ഇതിന് നാല് സൈഡും വർക്ക് വരുന്ന ഐറ്റംസ് ആണ്. നാല് സൈഡും വർക്ക് വരുന്നുണ്ട്. ത്രെഡ് സീക്വൻസ് ഒക്കെ ആയിട്ട് നാല് സൈഡായിട്ട് ഇതിൻ്റെ വർക്ക് വരുന്നുണ്ട്. ഷാള് മൊത്തമായിട്ട് ഇതാ എടുത്ത് കൊടുത്താണ്. ഷാളിൻ്റെ ഫുൾ വർക്കും ഷാള് മൊത്തമായിട്ട് ഇങ്ങനെയാണ്. അപ്പോൾ അത് ഈ പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. അപ്പോൾ 2180 ഫ്രീ ഷിപ്പിംഗ് ആ, ഷിപ്പ് അടക്കാട്ടോ. ഇത് കുറച്ച് നല്ല തുണിയാട്ടോ. അതുകൊണ്ട് ലുക്ക് ഇങ്ങനെ കേട്ടോ വരല്. നമ്മളിങ്ങനെ നോക്കുമ്പോൾ ഇത് പ്രിൻ്റാണ്, ഇത് പ്രിൻ്റ് അല്ല കേട്ടോ. നല്ല അടിപൊളി ലുക്കിലാണ് വരുന്നത്. ഓഫ് വൈറ്റ് അല്ല, പ്യുവർ വൈറ്റ് ആണ്. പ്യുവർ വൈറ്റിലും ബ്ലാക്ക് ഇതാണ് കൊടുത്തിട്ടുള്ളത്. ത്രെഡും ഒരു സീക്വൻസ് ഐറ്റംസും കൊടുത്തിട്ടുണ്ട്. ഇതിൽ സീക്വൻസ് അങ്ങനെ കാണുന്നില്ല, ഒരു സിൽവർ കളറാണ് കൊടുത്തിട്ടുള്ളത് ഇതിൽ. അപ്പോൾ ഇതിൻ്റെ ഒരു കോട്ടൺ ഫീലിംഗ് കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. ഒരു കോട്ടൺ പോലത്തെ അത്രയും സോഫ്റ്റ് ഐറ്റംസ് ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ പ്ലെയിൻ പാൻറ്റാണ് വരുന്നത്. ഷോൾ ഞാൻ ഫുള്ളായിട്ട് നിർത്താം. ഉണ്ടോ, ഷോളൊക്കെ നല്ല സോഫ്റ്റ്, നമ്മൾ കോട്ടൻ്റെ ഒരു ഇതിലാണ് വരുന്നത്. അത്രയും സോഫ്റ്റ് മസ്ലിനാണ് വരുന്നത്. അത്രയും പ്യുവർ ഐറ്റംസ് ആണ് ഇത് വരുന്നത്. ഇനി മെഹന്തി ഗ്രീന്, നല്ല ഡാർക്കാണ്. ഇപ്പോഴത്തെ ഒരു 3XL വരെയൊക്കെ പറ്റുള്ളൂ ഈ കാരണം 3XL 4XL ഒക്കെ പറ്റും. അതിൽ കൂടുതലൊന്നും 3XL okay ആവും, അതിൽ കൂടുതലൊന്നും പ്രതീക്ഷിക്കരുത്. പിന്നെ പാൻറ്റിൻ്റെ മെറ്റീരിയലോട് സ്ലീവൊക്കെ വെക്കാന്നുണ്ടെങ്കിൽ അങ്ങനെ വെച്ചാൽ മതി എന്നുണ്ടെങ്കിൽ ഇതായിട്ട് 5XL ഒക്കെ അടിക്കാം കേട്ടോ. പാൻറ്റിൻ്റെ മെറ്റീരിയലോട് ഇതാ പാൻറ്റും തന്നെയാണ്, സെയിം തുണി തന്നെയാണ്, മസ്ലിൻ തന്നെയാണ്. അപ്പം ഇതായിട്ട് സ്ലീവ് വെച്ചാൽ മതി എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് 5XL ഒക്കെ അടിക്കാം കേട്ടോ.
ഇത് എങ്ങനെയായാലും 3XL കിട്ടുള്ളൂ. ഇതിന്റെ വർക്ക് എടുത്ത് കൊണ്ടുവന്ന് കാണിക്കും. ഈ വീനക്കും ഫുൾ ബ്ലാക്കിലും ഈ ഒരു സീക്വൻസി ഇതൊക്കെ ത്രെഡ് വർക്കാട്ടോ. അപ്പോൾ ഇതിന്റെ അടിഭാഗം ഇതാ ഇതേപോലെ തന്നെയാണ് വരുന്നത്. ഷോൾ അപ്പോൾ ഷോൾ ഇതാ അതുപോലെ ഷോളിലും ഈ ഒരു ത്രെഡ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഒരു സോഫ്റ്റ് ആയിട്ടാണ് കേട്ടോ ഷോൾ വരുന്നത്. അപ്പോൾ ഇത് പാൻറ്റും സെയിം മെറ്റീരിയൽ തന്നെ പ്ലെയിൻ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് 4XL 5XL അടിക്കണമെന്നുണ്ടെങ്കിൽ പാൻറ്റിൽ നിന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് അടിക്കുക, അല്ലാതെ ഇതിൽ 3XL വരെ കിട്ടുള്ളൂ കേട്ടോ. നമ്മൾ ഈ മെറ്റീരിയൽ നിങ്ങൾ എടുത്ത് കാണുമ്പോൾ ഇതിന്റെ ഒരു വർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ കേട്ടോ. അങ്ങനെ ഒന്നും കാണുമ്പോൾ മനസ്സിലാവൂലേ. അപ്പോൾ അടുത്ത കളറാണ് ബ്ലാക്ക് ആണ് വരുന്നത്. ഇതൊന്നും എന്താ പറയുക, പ്രിൻ്റൊന്നല്ല, ഒന്നും കൂടെ പറയാം, അതൊക്കെ ത്രെഡ് വർക്കാണ്. ഇതാ കണ്ട, ഇതിലൊക്കെ ത്രെഡ് വർക്ക് സീക്വൻസിങ് കൂടെ വരുന്ന വർക്കാണ്. 3XL വരെയൊക്കെ അടിക്കാം, 4XL പറ്റുമോയെന്ന് നോക്കിയിട്ട് വേണം. 3XL എങ്ങനെയായാലും അടിക്കാം. പിന്നെ സെയിം മെറ്റീരിയൽ തന്നെയാണ് പാൻറ്റ് വരുന്നത്. അപ്പോൾ 4XL 5XL ഒക്കെ അടിക്കണമെന്ന് അങ്ങനെ അടിച്ചിട്ട് ഇതങ്ങനെ ആക്കിയാൽ മതി. പാൻറ്റിന്മേന്നൊരു കഷ്ണം എടുത്താൽ മതി. അപ്പോൾ ഇതാ കണ്ടോ, ബ്ലാക്ക് ഷോളിലും ഇങ്ങനെയാണ് ഷോൾ വരുന്നത് കേട്ടോ. ഷോള് നല്ല സോഫ്റ്റ് ആട്ടോ, എല്ലാതും ടോപ്പും ഷോളൊക്കെ നല്ല സോഫ്റ്റാണ്. ശരിക്കും കോട്ടൺ തൊടുന്ന പോലെ അത്രയും സോഫ്റ്റുള്ള ഐറ്റംസാണ്. അപ്പോൾ 2180 കുറച്ച് റേറ്റ് ഉണ്ട് കേട്ടോ, കാരണം ഈ ഒരു വർക്കും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് 2180. ഇതൊക്കെ മെഷീനിലിട്ടിട്ടും കല്ലിലിട്ടിട്ടും അലക്കാതിരിക്കുക, കയ്യിലിട്ടും ഇങ്ങനെ മുക്കിയെടുക്കുക. അത് കുറേ 2-3 ദിവസമൊക്കെ യൂസ് ചെയ്തിട്ട് അങ്ങനെ ഇത് പറ്റുള്ളൂ. അല്ലാതെ ഇത് എടുത്തുകാണ്ട് ഇത് പെട്ടെന്ന് കംപ്ലൈൻ്റ് ആയി എന്ന് പറയാൻ പറ്റില്ല, കാരണം ഇത് അത്രയും സോഫ്റ്റ് ഐറ്റംസാണ്. അടുത്ത കളറാണ് ആഷ് കളർ. കണ്ടോ, ആഷ് കളറാണ്. ആഷ് കളറിൽ കറുപ്പ് ഇതാ വരുന്നത്, ത്രെഡാണ് വരുന്നത്. അതിൽ ഒരു ഗോൾഡൻ കളർ സീക്വൻസും വരുന്നുണ്ട്. അടിയിൽ ഇതാ ഇതുപോലെയാണ് വരുന്നത്. പിന്നെ പാൻറ്റും സെയിം തന്നെയാണ്. ഷോൾ അപ്പോൾ ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞില്ല, 2150 ഷിപ്പ് അടക്കം കേട്ടോ, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഇതിന്റെ ഒരു ഫുൾ ലുക്ക് ഇതാ കണ്ടോ, മനസ്സിലാവണില്ലേ? നമ്മൾ ഇതിങ്ങനെ നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞാൻ ടേബിൾ മട്ടിട്ടാണ് ഇതെടുത്തത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ട സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പിൽ വരിക. ഗിവ് അവേന്റെ വീഡിയോ അടുത്ത വീഡിയോയിൽ കൊടുക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.